Hello dears, welcome back to my channel. ഇത് നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുള്ള സെയിം വീഡിയോ തന്നെയാണ് അപ്ലോഡ് ചെയ്യണത്. നമുക്ക് കുറച്ച് ചെറിയ പ്ലാന്റ്സുകൾ, അതും എൻക്വയറി കുറേ വന്നതിൻ്റെ ഒരു ഇതിനകത്ത് വേണ്ടി നമ്മൾ കുറച്ച് പ്ലാന്റ്സ് എടുത്തതാണ്. വളരെ അഫോർഡായിട്ടുള്ളൊരു റേറ്റ് തന്നെയായിരുന്നു നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടും. എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, എൻ്റെ കസ്റ്റമേഴ്സ് എപ്പോഴും തന്നെ ഇങ്ങനെ നന്നായിട്ട് വളർന്നിട്ടുള്ള മെച്യൂർഡായിട്ടുള്ള വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റ്സ് എടുക്കാനാണ് കൂടുതൽ ആളുകൾക്കും താല്പര്യം. എങ്കിലും നമുക്ക് ബഡ്ജറ്റിൻ്റെ പ്രശ്നമുള്ളവർക്ക് പ്ലാന്റ് കിട്ടുക, ഈ ചെടികളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക തരം ഒരു ഫീലിംഗ് ആണ്. അതിനകത്ത് അഡിക്റ്റായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് റിക്കവർ ആവുക എന്നുള്ളത് കുറച്ച് ഒരു പ്രശ്നമായിട്ടുള്ളൊരു സ്റ്റേജ് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ കുറഞ്ഞ റേറ്റിന് കുറേ ചെടികൾ വേണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ എൻക്വയറി വരണതിൻ്റെ ബേസിൽ ഞാൻ ഇന്നലെ കുറച്ച് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരുന്നു. Very sorry to say that ഞാനത് എനിക്ക് കണ്ടപ്പം എനിക്കൊരു ഡൗട്ട്ഫുള്ള് ആയിട്ട് തന്നെ എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ക്ലിയർ ആയിട്ടുള്ള സെല്ലേഴ്സ് ഇതിന് നല്ലതായിട്ടുള്ള പ്ലാന്റുകൾ ഇറക്കി കൊടുക്കാറുമുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ഇതിങ്ങനെ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് വന്നിട്ടുള്ള ഐറ്റംസ് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കണ ആ ഒരു സംഭവം സംതിങ്, എനിക്ക് സക്കൂറയുടെ ഇലയ്ക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മഹാറാണിയുടെ ഇലയ്ക്കും ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നൂടെ ഒന്ന് ക്ലാരിറ്റി ആയതിനു ശേഷം മാത്രം ഇതൊന്ന് ഔട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തതാണ്. എനിക്ക് ഒരുപാട് പേയ്മെൻറ്റ് വന്നിരുന്നു. എല്ലാ പേയ്മെൻറ്റും ഞാൻ ഓരോ കസ്റ്റമറുടെയും പേരെഴുതി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ മെസ്സേജ് ഇട്ട് അത് റിട്ടേൺ കൊടുത്തോളാം. അത് നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റ് ഒറിജിനൽ നമ്മൾ കാണിച്ചിട്ടുള്ള സെയിലിംഗ് പോസ്റ്റിൽ കാണിച്ചിട്ടുള്ള അഡർണ മഹാറാണി സെക്യൂറ ബട്ടർ കപ്പ് പോലെയുള്ള ഒറിജിനൽ പ്ലാന്റുകളല്ല, ഫേക്കാണ് കേട്ടോ. അപ്പോൾ സോറി, ഇതാണ് നമുക്ക് സെക്യൂറ എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. സെക്യൂറയുടെ ലീഫാ താഴെ കണ്ടോ വെരിഗേഷൻസ്, അതല്ല, ഇതെൻ്റെ കയ്യിലിരിക്കുന്ന സെക്യൂറ പ്ലാന്റ് ആണ്. ഒറിജിനൽ നമുക്കറിയാവുന്ന നഴ്സറിയിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്തതാണ്. കൽക്കട്ട പ്ലാന്റോ പൂനെ പ്ലാന്റോ ഒന്നും അല്ല. ഇത് നമുക്ക് പ്യുവറായിട്ട് ഇതാണ് സെക്യൂറ. നമ്മൾ ഇട്ടിരിക്കുന്ന സെയിൽ പോസ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെയും ക്ലിയർ ആവും. അതിൻ്റെ ലീഫ് നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുക. സെക്യൂറ വെരിഗേറ്റഡ് പ്ലാന്റ് ആണെങ്കിലും ആ ഇങ്ങനെ ഇരിക്കുന്ന ഒരു മോഡലിൽ സെക്യൂറയുടെ വെരിഗേഷൻസ് കയറി വരാറില്ല. നമുക്കിപ്പോൾ സെയിൽ നടക്കും, നമുക്ക് പ്ലാന്റിൻ്റെ പ്രോഫിറ്റും കിട്ടുമ്പോൾ ഞങ്ങൾക്ക് വന്നത് ഇതാണ്, അങ്ങനെ ഞാൻ സെയിൽ ചെയ്തു, വേണമെങ്കിൽ നിങ്ങളത് സൂക്ഷിച്ച് നോക്കി വാങ്ങിക്കണമായിരുന്നു എന്നെല്ലാം പറഞ്ഞ് നമുക്ക് എസ്കേപ്പ് അടിക്കാം. പക്ഷേ ഒരു എന്തോ എനിക്ക് താല്പര്യം തോന്നുന്നില്ല അങ്ങനെ ഇത് കളക്ട് ചെയ്യുക, ഇങ്ങനത്തെ റെയർ വെറൈറ്റി ഇത്രയും വില കുറച്ചിട്ട് കളക്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പൈസയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അല്ലാത്ത എല്ലാവരും വെൽ റൂട്ടഡ് ആയിട്ടുള്ള മെച്യൂർ വിത്ത് പോട്ട് പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എന്നാലല്ലേ ആ സീസണിൽ നമുക്ക് ഫ്ലവർ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ചതിയിലൂടെ സെയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്ത് പറയണതാട്ടോ, ഐഡിയിലുള്ള പ്ലാന്റ് അല്ലാന്ന്. നമുക്ക് കിട്ടിയേക്കുന്നത് ഒറിജിനൽ അല്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നലത്തെ ഓർഡർ എല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനതിൻ്റെ ക്യാഷ് റിട്ടേൺ ആക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഞാൻ കോൺടാക്ട് ചെയ്ത് ഞാനത് കൊടുത്തോളാം. അതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാട്ടോ വെയിറ്റ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിങ്ങനെ കട്ടിങ്സും അതുപോലെ തന്നെ ലെയർ കട്ട് പ്ലാന്റുകളും ഒത്തിരി നമുക്ക് ഔട്ട് ഓഫ് കേരള വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഫ്ലവർ ഉണ്ടെങ്കിലാണ് നമുക്ക് കുറച്ചുകൂടെയും ഒരു എന്താ പറയുക, ഒരു 100% ഉറപ്പ് പറയാൻ പറ്റുള്ളൂ. ഫ്ലവർ ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരുപാട് പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ സംസാരിക്കുന്നില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത വെറൈറ്റി മഹാറാണി എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. മഹാറാണി, ഇതാണ് മഹാറാണി. ഒരു ക്രഷായിട്ടൊരു ചെറിയൊരു ചുരുളിമ അതിൻ്റെ ഇലയിൽ എവിടെയെങ്കിലൊക്കെ നമുക്ക് വ്യക്തമാവാറുണ്ട്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മഹാറാണിയുടെ പ്ലാന്റാണ്. ഇതിന് മുമ്പുള്ള വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഫ്ലവറായിട്ടുള്ള മഹാറാണിയും അതിൻ്റെ ഇലയുടെ പ്രത്യേകതകളൊക്കെ ഞാൻ പറയാറുണ്ട്. നിങ്ങളത് ക്ലാരിറ്റി നോക്കുക. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് മഹാറാണിയല്ല. നമുക്ക് ഈ രണ്ട്, ഈ മഹാറാണിയും ഈ സെക്യൂരി, അതുപോലെ ബട്ടർ കപ്പ് കേട്ടോ. ബട്ടർ കപ്പിൻ്റെ ലീഫ് കുറച്ച് വലിയ ലീഫാണ് നമുക്ക് വന്നിരിക്കുന്നത്, അതുമല്ല. അപ്പോൾ അതുകൊണ്ട് പറ്റിക്കപ്പെടാണ്ടിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് ഈ സെയിലെന്ന് പറഞ്ഞിട്ടുണ്ട് അറിഞ്ഞുകൊണ്ട് ചീറ്റ് ചെയ്യണ്ടല്ലോ. നമുക്ക് ചിലപ്പം വേരിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് വിത്ത് പോട്ട് വാങ്ങിക്കുമ്പോൾ അതിൽ കുറവ് കൂടുതൽ അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് നമ്മൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് ഡയറക്റ്റ് നമുക്ക് അറിഞ്ഞിട്ട് നമ്മളത് ആ ഒരു വെറൈറ്റി അല്ലെങ്കിൽ ആ ഒരു പ്ലാന്റുകൾ ഇന്ന ഐഡിയയിലുള്ള പ്ലാന്റുകൾ എന്ന് പറഞ്ഞിട്ട് വിൽക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അത് ഇതാക്കുകയാണ് കേട്ടോ. അതിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇതാവുന്നത്. കാരണം എനിക്ക് ഇന്നലെ മുതൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പം 100 രൂപയാണെങ്കിലും ആ 100 രൂപയുടെ പ്ലാന്റുകൾ വാങ്ങിക്കുക എന്നുള്ളത് അത്രയ്ക്ക് ആഗ്രഹത്തിൻ്റെ പേരിൽ വാങ്ങിക്കുന്നതാണ്. 100 രൂപയായിക്കോട്ടെ, 10 രൂപയായിക്കോട്ടെ, 1 രൂപയായിക്കോട്ടെ, നമുക്ക് വെറുതെ ആരും തരാറില്ല. എല്ലാം നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് കിട്ടുന്ന പൈസയാണ്. അപ്പോൾ അത് ഈ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാന്റുകൾ വാങ്ങി വെക്കുമ്പം ഒരുപാട് ആളുകൾ ഹാപ്പിനെസ്സിലുപരി നമുക്ക് ഈ പല എന്താ പറയുക ടെൻഷനും സ്ട്രെസ്സിൽ നിന്നും ഒക്കെ റിലീഫാക്കാനായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ വളർത്തി അതിനകത്ത് പൂക്കളെ കണ്ട് ഹാപ്പിനെസ് ആവുന്നുണ്ട്. പിന്നെ ഒരുപാട് ഏജ്ഡായിട്ടുള്ളവർ, ഏജ്ഡല്ലാത്ത പേഷ്യൻസായിട്ട്, അതായത് കുറച്ച് രോഗികളായിട്ടുള്ള കുറേ ആൻറ്റിമാരൊക്കെ കോണ്ടാക്റ്റ് ഒക്കെ ചെയ്യാറുണ്ട്. ഇന്ന അസുഖമാണ്, നമുക്കതുകൊണ്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, മക്കൾ ദൂരെയുള്ളവരുണ്ട്. അപ്പോൾ ആകെ ഒരു ഹാപ്പിനെസ് ഇതാണ്. അതായത് ഒരു മെഡിറ്റേഷൻ പവറാണ് നമ്മളുടെ ഈ ഒരു ഫ്ലവേഴ്സിന് നമുക്ക് കൊടുക്കാൻ, നമുക്ക് കിട്ടുന്നുണ്ട് എന്നറിയുമ്പോൾ നമുക്കും അങ്ങനെ തന്നെയാണ്, ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ പലർക്കും അതൊരു ഹാപ്പി ആക്കുക എന്നുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഫേക്കായിട്ടുള്ളൊരു ഐഡിയയിലൂടെ കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം ഞാനിത് ഇങ്ങനെ ഇത്രയും വിശദമായിട്ട് പറയുന്നു കേട്ടോ. കാരണം ഇതെങ്ങനെ ഇതാക്കണം, ഇന്നലെ മുതൽ മൊത്തത്തിൽ ഞാൻ ആകെപ്പാടെ ഒരു ടെൻഷനായിരുന്നു. രാത്രി ഞാൻ അത്രയ്ക്ക് ക്ലിയറായിട്ട് എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. അതാണ് മെയിനായിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇട്ടപ്പോഴും ഞാൻ ആ ഒരു ടൈം ആയിട്ടുണ്ടായി. അതിനുശേഷമാണ് എനിക്കിതൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കാര്യം. ആദ്യം ഞാൻ എനിക്ക് പേയ്മെൻറ്റ് വന്നവർക്ക് മാത്രമായിട്ട് ഞാനിത് റിപ്ലൈ കൊടുക്കാമെന്ന് കരുതി കുറേ ഞാൻ അങ്ങനെ റിപ്ലൈ കൊടുത്തു. പക്ഷേ വീണ്ടും വീണ്ടും എൻക്വയറി വരുന്നുണ്ട്. കാരണം ഇത്രയ്ക്ക് വില കുറവായതുകൊണ്ട് വീണ്ടും എൻക്വയറി വരുന്നുണ്ട്. ഞാൻ ആ മെസ്സേജ് ഓപ്പൺ ആക്കിയിട്ടില്ല. എനിക്ക് ഓൾറെഡി നോട്ടിഫിക്കേഷൻസിൽ ഒരുപാട് മെസ്സേജ് ഇന്ന പ്ലാന്റ് വേണമെന്നെല്ലാം പറഞ്ഞു വന്ന് കിടക്കുന്നുണ്ട്. അപ്പം ഡിയർ കസ്റ്റമേഴ്സ്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പ്ലാന്റ് ചേഞ്ച് ആയതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് റിപ്ലൈ തരാത്തത്. കഴിഞ്ഞ വർഷവും നമ്മളിങ്ങനത്തെ കുറേ ചെറിയ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണം പിടിച്ചു, മൂന്നെണ്ണം പോയി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം ചെറിയ പ്ലാന്റുകൾ എടുക്കാണ്ടിരിക്കുന്നത്. പക്ഷേ എൻക്വയറി അത്രയ്ക്ക് വരണത് കൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്. ഞാൻ ഈ വീഡിയോയിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്, എൻക്വയറി ഉള്ളത് കൊണ്ട് നിങ്ങൾ എപ്പോഴും മറ്റേ മെച്യൂറായിട്ടുള്ള വലിയ പ്ലാന്റ്സുകൾ എടുക്കണം എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ തുടങ്ങിയതും. അതുപോലെ തന്നെ അത് ആ ഒരു രീതിയിലേക്ക് ആകുകയും ചെയ്തു. കാരണം എടുത്തത് വീണ്ടും ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് ജെനുവിൻ അല്ലെങ്കിൽ അത്രയ്ക്ക് അറിയാവുന്ന ID clear ആയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഇനി ഇങ്ങനത്തെ സെയിൽ ചെയ്യുള്ളൂ കേട്ടോ. വീണ്ടും വീണ്ടും പറയുന്നു, എപ്പോഴും നമ്മൾ വിത്ത് പോട്ട് അല്ലെങ്കിൽ വലിയ മച്യൂർ ആയിട്ടുള്ള പ്ലാന്റുകൾ അല്ലെങ്കിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ളത് മാക്സിമം ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കറിയാവുന്ന നഴ്സറിയിൽ നിന്നൊക്കെ ഇപ്പം കുറേ നഴ്സറിയിൽ നിന്ന് നമുക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട് ചെറിയ ചെറിയ പ്ലാന്റുകൾ. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെയും ഒന്ന് സെറ്റായിട്ട് കൊറിയർ ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു സെറ്റിംഗ് കണ്ടീഷനിലേക്ക് ആകുമ്പോൾ അങ്ങനത്തെ പ്ലാന്റുകൾ ഞാൻ സെയിൽ ചെയ്യും. അല്ലാണ്ട് ഔട്ട് ഓഫ് കേരള വരണത് കറക്റ്റ് ID ഇല്ലാത്തതോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വരണോ കാര്യങ്ങളോ ഒന്നും നമ്മളിനി ഒരു ചാൻസിൻ്റെ പുറത്തിനി ഓൺലൈനിലേക്ക് ഞാൻ ഇടില്ല. അത് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ okay, thank you for watching. Thank you. അടുത്തൊരു സെയിൽ വീഡിയോ ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. Okay, thank you.